നമുക്കിന്നൊരു മീൻ മുളകിട്ടത് ഉണ്ടാക്കിയാലോ? ഞാൻ ച സ്റ്റൗ കത്തിച്ചിട്ടേ കറിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ചൂടാവട്ടെ. അത് ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോഴേക്കും കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ ചാളയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്, കുഞ്ഞിച്ചാള. ഞാൻ ഈ ഉലുവ പൊട്ടി വരുമ്പോഴേക്കും ഒരു കുറച്ച് കൊച്ചുള്ളിയും രണ്ടല്ലി വെളുത്തുള്ളിയും ഇടിച്ച മുളകും കൂടെ ഞാൻ മിക്സിയിലൊന്ന് കറക്കിയെടുത്തിട്ടുണ്ടേ. ആ ഉലുവ പൊട്ടി വന്നപ്പോഴേക്കും ഞാൻ ആ മിക്സ് അതിലേക്ക് ചേർത്തു. അതിലേക്ക് ചേർത്തിട്ട് ഞാൻ നല്ല രീതിയിൽ റോസ്റ്റ് ചെയ്യാം. നമുക്കിവിടെ കറിക്കൊക്കെ നല്ല കളറ് വേണം, അതുപോലെ തന്നെ നല്ല എരിവും വേണം. മുളകിട്ടൊക്കെ ആകുമ്പോൾ എരിവില്ലെങ്കിൽ എന്തിനു കൊള്ളാമല്ലേ. മൊത്തത്തിലൊരു പുകമയമാണ്. ചട്ടി ചൂടായതിൻ്റെ കേട്ടോ, ഓവറായിട്ട് ചൂടായിപ്പോയി. എന്നാലും കുഴപ്പമില്ല, നമുക്കതൊന്ന് സോട്ട് ചെയ്യാം. നല്ല രീതിയിൽ റോസ്റ്റായി വരട്ടെ, എന്നാലാ ടേസ്റ്റ്. ആ സമയത്ത് അത് റോസ്റ്റായി വരുമ്പോഴേക്കും ഞാൻ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ടേ, ഒരു കാൽ ടീസ്പൂൺ. രണ്ട് വട്ടം ഇടുന്നതുകൊണ്ട് കൺഫ്യൂഷൻ ആവണ്ട, ഞാൻ ഒരു നുള്ള ഇട്ടിട്ടുള്ളൂ. അതൊന്ന് പൊടി മൂത്ത് വരുമ്പോഴേക്കും ഞാൻ കളറിന് വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി മുളക് കൂടി ഇടുന്നുണ്ട് കേട്ടോ, ഏകദേശം ഒരു ഒരു സ്പൂൺ. എന്നിട്ട് അതുകൂടെ അതിൻ്റെ പച്ചമണം മാറുന്നവരെ നമുക്ക് റോസ്റ്റ് ചെയ്യാം. പിന്നെ ഞാനതിൽ ചേർക്കുന്നത് ഒരു മൂന്നല്ലി കുടംപുളി. പിഴിപുളി വേണമെങ്കിൽ നമുക്ക് പിഴിഞ്ഞ് ചേർക്കാം. ഇന്ന് ഞാൻ കുടംപുളി ചേർത്തിരിക്കുന്നത്. കുടംപുളി ചേർത്ത് ഒന്ന് വഴറ്റുക. എന്നിട്ട് അതിലേക്ക് ഞാൻ ആ ഉള്ളി ചതച്ച മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് നമ്മൾ റോസ്റ്റായി വന്ന മസാലയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് മിക്സാക്കുക. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചത്, ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ല, ഉപ്പ് ഇപ്പം ചേർക്കുന്നില്ല കേട്ടോ. ഈ അരപ്പൊന്ന് തിളച്ച് വരട്ടെ. ഞാൻ മൂടി വെച്ച് തിളപ്പിക്കാൻ പോവാണേ. തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഈ ഒരു സ്റ്റേജിലാണ് ശരിക്കും പറഞ്ഞാൽ ഉപ്പ് ചേർക്കണമെങ്കിൽ നമുക്ക് പുളി ഇളകി വന്ന സമയത്ത് ഉപ്പ് ചേർക്കുമ്പോൾ നല്ല രീതിയിൽ ബാലൻസായിട്ട് നല്ല ആവശ്യത്തിനുള്ള ഉപ്പ് ടേസ്റ്റ് നമുക്കതിൽ കിട്ടും. അപ്പോൾ ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ട്, ആവശ്യത്തിനുള്ള ഉപ്പ് ടേസ്റ്റ് ചേർത്തിട്ടുണ്ട്. അതിനിടയ്ക്ക് ഞാൻ ടേസ്റ്റ് നോക്കുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾ കണ്ടില്ല, വീഡിയോയിലില്ല അത്. എന്നിട്ട് ഞാൻ ഈ മത്തി ക്ലീൻ ചെയ്തത് ഇട്ട് കൊടുത്ത് എന്നിട്ട് നല്ല രീതിയിൽ തിളപ്പിക്കുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ തിളച്ച് വരുമ്പോഴേക്കും കുറച്ച് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇത് പറ്റി നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇത് മീൻ മുളകിട്ടതെന്നോ മീൻ മുളക് ഊഷ്യെന്നോ എങ്ങനെ വേണേലും പറയാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ thank you.